ഓക്കെ ഗൈസ്, സ്വർണ്ണവില നമ്മൾ പറഞ്ഞ പോലെ തന്നെ തകർന്നിട്ടുണ്ട്. തകരും സാധ്യത ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഫുള്ള് പൂർത്തിയാക്കുമ്പോൾ അതിനാരെയും ഫോൺ വിളിക്കുക, വീട്ടിൽ പോകാൻ വൈകിയിട്ടുണ്ട്, വർക്കിൽ മുഴുകി പോയി. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതീക്ഷ തന്നെ നമ്മൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു, പോയിന്റ് അല്ല 2.9% ആണ് വന്നിട്ടുള്ളത്. അതായത് ഇൻട്രസ്റ്റ് റേറ്റ്, സോറി ഇൻട്രസ്റ്റ് റേറ്റ് അല്ല, ഇൻഫ്ലേഷൻ ഡാറ്റ, ഇൻഫ്ലേഷൻ ഇവിടെ കൂടുതലുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗോൾഡ് അപ്പോൾ തന്നെ ആദ്യം സ്ട്രഗിൾ ചെയ്ത് പിന്നെ ഒന്ന് റീബൗണ്ട് ചെയ്തെങ്കിലും വീണ്ടും ഗോൾഡ് താഴേക്ക് വന്നു. അതങ്ങനെയാണ് ഉണ്ടാവുക. കാരണം റേറ്റ് കട്ടിനുള്ള സാധ്യത എന്താവും, മങ്ങും. ഇൻഫ്ലേഷൻ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ പണിയാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, ആ ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യത കുറയുന്നത് കൊണ്ട് ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ എന്തായിരിക്കും, ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യും. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കണ സാധ്യത ഇല്ലാതെ മാറുകയാണ്. ആ ന്യൂട്രൽ പൊസിഷനിലൂടെ തന്നെ ഫെഡറൽ പോകുന്ന അവസ്ഥ വരുന്നത് കൊണ്ട് ഗോൾഡിലുള്ള ചില വിൽപ്പനകൾ നടക്കും. അതങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ ഗോൾഡ് ആൾറെഡി 3358 US ഡോളറിൻ്റെ പരിധിയിലായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ റേഞ്ചിൽ നിന്ന് ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ 3370 മുട്ടിയാലും മുട്ടിയാലും തുറക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ 3380-ൻ്റെ അങ്ങോട്ടൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥ. ഞാൻ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഞാൻ പറയുന്നതിന് ശരിയില്ല. Indian Real പറയാം തൽക്കാലം. ഓക്കെ, എന്തെങ്കിലും ഒന്നും പറയണ്ടേ, അഭിസംബോധന ചെയ്യണ്ടേ. Indian Real എന്ന് അപ്പോൾ തന്നെ അതിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ 3380 US dollar എന്ന് പറയുന്ന അവിടെ അത്രയും റെസിസ്റ്റൻസാണ്. ആ യുദ്ധം അത്രമാത്രം വലിയ പ്രശ്നം ഉണ്ടായപ്പോൾ ക്രോസ് ചെയ്ത് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി താഴേക്കാണ് വരിക ആൾ. അതും ആ റേഞ്ചും ഇന്ത്യയിൽ പറയുന്നുണ്ട് 3325 US ഡോളറിൻ്റെ അടുത്തേക്ക് വേഗം വരും. അതിൻ്റെ താഴേക്ക് പോയില്ലെന്നല്ല, പക്ഷേ ആ അടുത്തേക്ക് വേഗം വരും. കാരണം ഈ ആളുകളൊക്കെ ഈ എന്താണ് ബയ്യേഴ്സൊക്കെ സെല്ല് ചെയ്യും. ആ സെല്ലിങ് നടന്നു, അത് സംഭവിച്ചു. 3329 US ഡോളറിലേക്ക് ഗോൾഡ് ഇപ്പോൾ ഇറങ്ങി. അതായത് 70 ഈ കുറച്ചിലിൻ്റെ ഒരു വേറെ പ്രത്യേകതയും കാര്യം കൂടി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പറയുക, ഈ ഒരു ഇടിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ ഡാറ്റ, ഇൻഫ്ലേഷൻ നല്ലവണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ പണപ്പെരുപ്പം ഉണ്ടായ സ്വർണ്ണവില കൂടുക ചെയ്യുക ദൂരവ്യാപകമായിട്ട്. അതായത് ഈ എന്താണ് നസ്രിയ നാസിം മറ്റേ ഓൻ ശാന്തി ഒരു കൈമെന്ന് മറ്റേ കൈമ കിട്ടുക, അത് വേണ്ട, അത് ഇനി വേറെ ഉദാഹരണം പറയാം. അതായത് സ്റ്റോക്ക് മാർക്കറ്റിലെ സമയത്ത് സ്റ്റോക്കിലെ ഈ ചില ആളുകളുണ്ടാവും ഡിവിഡൻഡ് അല്ലെങ്കിൽ കുറച്ച് ലാഭത്തിൽ നിന്ന് കുറച്ച് പൈസ എല്ലാവർക്കും എന്താണ് ഈ ഷെയർ ഹോൾഡേഴ്സിനൊക്കെ കൊടുക്കും. അപ്പോൾ അത് ഡേറ്റ് കണ്ടാണ്ട് അങ്ങോട്ട് പാഞ്ഞ് ചെല്ലും. അങ്ങനെ പാഞ്ഞ് എന്നിട്ട് കാര്യമില്ല. അത് ഫണ്ടമെൻറ്റൽസൊക്കെ നോക്കി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്കേ അതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം അത് പിറ്റത്തെ ദിവസം എന്ത് ചെയ്യും, ആ ലാഭം ആ കമ്പനിയിൽ നിന്നല്ല പോണേ, അതുകൊണ്ട് ഷെയർ എന്ത് ചെയ്യും, ഇടിയും, അതിൻ്റെ പ്രൈസ് കുറയും ആ സ്റ്റോക്കിൻ്റെ. അതോടുകൂടി ഓ അത് കുറയുണ്ടെന്ന് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ചുകൂടി ആൾക്കാർ എന്ത് ചെയ്യും, ആ പാനിക്കിൽ കുറച്ചുകൂടി വിറ്റിട്ട് താഴേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നഷ്ടം വരുന്നത്. നല്ല സ്റ്റോക്ക് ലോങ് ടേമിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഷെയറുകൾ കമ്പനി കൂടിയതാണെങ്കിൽ ഓക്കെ, അതങ്ങനെ മേലേക്ക് പോകും. ഞാൻ ഒരു ഉദാഹരണം പറയാം. അതായത് ഒരു പോക്കറ്റിൽ നിന്നിട്ട് മറ്റേ പോക്കറ്റിലേക്ക് ഇട്ടുള്ള പോലെ ഉണ്ടാവുള്ളൂ, മനസ്സിലായില്ലേ അത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും ഇൻഫ്ലേഷൻ കൂടിയത് കൊണ്ട് സ്വർണ്ണ വില ഇപ്പോൾ ഇന്ന് കുറഞ്ഞു എന്ന് പറയുമ്പോൾ അത് അങ്ങനെ കൂട്ടേണ്ടത്. ദൂരവ്യാപകമായി ഗോൾഡിന് വലിയ അനുകൂലമായിട്ട് വരും. ഇവിടെ ഇൻഫ്ലേഷൻ ഇങ്ങനെ വരികയാണ്, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ഗോൾഡിന് ഉയരാണ്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നുള്ള ഷോർട്ട് ടേമിലേക്കുള്ളതാണ് ഇന്ത്യയിൽ അപ്പോൾ ഫോർകാസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻഫ്ലേഷൻ വന്നതുകൊണ്ട്, നല്ലൊരു ഇൻഫ്ലേഷൻ വന്നതുകൊണ്ട് റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് എന്താക്കാൻ കഴിയില്ല, ഫെഡറൽ നടത്താൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് സ്വർണ്ണവില എന്ത് ചെയ്യും? താഴേക്ക് വരും. മനസ്സിലായില്ലേ? ലോ ഇൻട്രസ്റ്റ് റേറ്റിലാണ് സ്വർണ്ണവില, സ്വർണ്ണ ഔട്ട് പെർഫോം ചെയ്യുക. കാരണം അതിൻ്റെ കാര്യമല്ല, ഓപ്പർച്യൂണിറ്റി കോസ്റ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ കാരണം അല്ല, ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ഗോൾഡിലേക്ക് എല്ലാവരും വരും. കാരണം ബാങ്കിൽ നല്ല പലിശക്ക് കിട്ടുകയാണെങ്കിലാണ് ആളുകൾ ബാങ്കിലേക്ക് പോവുക. അപ്പോൾ ബാങ്കിൽ നല്ല പലിശ തന്നെ ഏറ്റവും നിൽക്കും, ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാത്തതുകൊണ്ട്. ഓക്കെ, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഞാൻ പുതുതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറയാം, അതൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ നമ്മൾ എത്ര പറഞ്ഞിരുന്നു, ഗോൾഡിന് 73,160 അല്ലേ? 73,160-ൽ നിന്ന് നാളെ 520 രൂപയൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഇപ്പോൾ ഉണ്ട്. എന്തായാലും ഈ മാർക്കറ്റ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് പല നിലക്കും. ഗോൾഡ് ഫ്യൂച്ചേഴ്സായിട്ടും സ്പോട്ട് ഗോൾഡ് പ്രൈസായിട്ടും US market ഇപ്പോൾ ആക്റ്റീവാണ്. അപ്പോൾ ലണ്ടൻ മാർക്കറ്റ് ഇപ്പോൾ ഇല്ല, ഇനി രാവിലെ ഇന്ത്യൻ മാർക്കറ്റ് തുടങ്ങും 9:15-ന്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റ് ആവും 24 ഹവറിൽ വേൾഡിൽ പല മാർക്കറ്റുകളും ഇറങ്ങിക്കൊണ്ട് ചലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാം, ഇപ്പോഴത്തെ ഒരു ലെവലിൽ നാളെ 520 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. സ്പോട്ടിൽ ഓരോ മൊമെൻറ്റ് സെക്കൻഡ് ബൈ സെക്കൻഡിൽ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഓക്കെ ഗൈസ്, എന്താ ഇത് പറഞ്ഞതോടുകൂടി മറ്റുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിൽ നിന്ന് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ്.